TVSൻ്റെ സൈഡിൽ നിന്ന് വരാൻ പോകുന്ന ഒരു സ്കൂട്ടേഴ്സിൻ്റെ വീഡിയോ ആണിത്. ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസാണ്. TVSൻ്റെ എൻടോർക്കിൻ്റെ 150 മോഡൽ ഉടൻ തന്നെ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. ntorq എന്ന് പറയുന്നത് TVSൻ്റെ 2018-ൽ ഇറങ്ങിയ ഒരു മോഡലാണ് ntorq 125. 2018-ന് ശേഷം വേറൊരു മോഡലിനും തൊടാൻ പറ്റാത്ത ലെവലിലേക്ക് പോയൊരു മോഡലാണ് ntorq 125. ഒരു പക്കാ സ്പോർട്ടി ആയിട്ടുള്ള കിടിലൻ ലുക്കും പവറുള്ളൊരു സ്കൂട്ടറാണ്. എത്രത്തോളമാണ് വണ്ടിക്ക് സെയിൽ വന്നേക്കുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയായിരിക്കും. ഇന്ന് നമുക്ക് റോട്ടിലേക്ക് നോക്കിയാൽ മനസ്സിലാവും എൻടോർക്കിൻ്റെ കളിയാണ്. എവിടെ നോക്കിയാലും ഒരു ntorq കാണാൻ പറ്റും. അത്രത്തോളം വണ്ടി അവർ സെയിൽ ചെയ്തിട്ടുണ്ട്. എൻടോർക്കിൻ്റെ സക്സസിൻ്റെ മെയിൻ റീസൺ ഒന്ന് വണ്ടീൻ്റെ ലുക്കാണ്. ഒരു പക്കാ സ്പോർട്ടി സ്കൂട്ടറാണ്. അതുകൊണ്ട് തന്നെ വണ്ടി കാണാൻ കിടിലൻ ലുക്കാണ്. രണ്ടാമത്തെ കാര്യം വണ്ടിക്ക് കൊടുത്തേക്കുന്ന ഒരു പവർ ഫിഗേഴ്സാണ്. 125 ccയിലെ തന്നെ ഏറ്റവും മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ളൊരു സ്കൂട്ടറിലൊന്നാണ്. ഇനി വരാൻ പോകുന്നത് എൻടോർക്കിൻ്റെ ഒരു 150 മോഡലാണ്. വണ്ടീൻ്റെ ലോഞ്ച് കൺഫേം ആയിട്ടുണ്ട്. ടീസറൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. പേര് ചിലപ്പോൾ മാറ്റാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ എൻടോർക്കിൻ്റെ 150 തന്നെ ആയിരിക്കാം. പക്ഷേ പേരിൻ്റെ കാര്യമൊന്നും കൺഫേം ആയിട്ടില്ല. ntorq 125 വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി സ്പോർട്ടി ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കും പുതിയ മോഡലിന് അവർ കൊടുക്കാൻ പോകുന്നത്. പിന്നെ ലേറ്റസ്റ്റ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് വണ്ടിക്ക് ഉണ്ടാവും. ഒരു TFT metre കൺസോളും വണ്ടിക്ക് വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ഒരു 150 cc single cylinder liquid cool എഞ്ചിനാണ് വണ്ടിക്ക് അവർ യൂസ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം 12 bhp പവറും 13-നടുത്ത് ടോർക്കുണ്ട്. ഒരു ലിക്വിഡ് കൂൾ എഞ്ചിനും ആയിരിക്കും വണ്ടിക്ക് അവർ കൊടുക്കാൻ സാധ്യതയുള്ളത്. ഈ ഒരു മോഡലിന് ഡയറക്റ്റ് കോമ്പറ്റീഷനായിട്ട് വരാൻ പോകുന്നത് യമഹയുടെ എയറോക്സ് 155, പിന്നെ SR 175, ഹീറോൻ്റെ സൂം 160 പോലുള്ള മോഡലാണ്. അപ്പോൾ ഇതാണ് വണ്ടിക്ക് മെയിനായിട്ട് വരുന്ന കോമ്പറ്റീഷൻ. പക്ഷേ എല്ലാ മോഡലിനെക്കാട്ടിയും ഒരു പടി മുമ്പിൽ വണ്ടിക്ക് സെയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ntorq എന്നുള്ള പേരിൽ വന്നാൽ തന്നെ പല ആൾക്കാരും വണ്ടി എടുക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രത്തോളം വിശ്വാസം എല്ലാവരുടെ ഇടയിലും ഉണ്ടാക്കിയിട്ടുണ്ട് വണ്ടി. അത്രയും പവർഫുൾ ആയിരിക്കും. നമ്മുടെ 125-ന് അത്രയും പവർ വരുന്നുണ്ട്. ഇപ്പോൾ 150 ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പവർ പ്രൊഡ്യൂസ് ചെയ്യും. TVS ഇപ്പോൾ ഹെഡ്ലൈറ്റ് മാത്രമേ പുറത്തോട്ടുള്ളൂ. പക്ഷേ വണ്ടി ടെസ്റ്റിങ്ങിലൊക്കെ സ്പോട്ട് ചെയ്തതാണ്. ഈ വണ്ടി എപ്പോഴാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത് നോക്കാം. Launch date നോക്കാം. ഇപ്പോൾ ഗ്ലോബലി ലോഞ്ച് ചെയ്യാൻ പോകുന്നത് വണ്ടി സെപ്റ്റംബർ 1-നാണ്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഡയറക്റ്റ് ലോഞ്ച് അല്ല, ഗ്ലോബൽ ലോഞ്ച് ആയിരിക്കും. അതിനുശേഷമായിരിക്കും വണ്ടി ഇന്ത്യൻ ലോഞ്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നിങ്ങൾ പുതിയ സ്കൂട്ടർ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തോ. സെപ്റ്റംബർ 1-നാണ് വണ്ടി ലോഞ്ച് ചെയ്യുന്നത്.